indian cricket ടീമിന്റെ പുതിയ കോച്ചിന്റെ റോളിലേക്ക് മുൻ ഓപ്പണർ താരം ഗംഭീറിനെ ബി സി സി ഐ സമീപിച്ചുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഈ നീക്കത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. Stephen Fleming, Ricky Ponting, Justin Langer, V V S Laxman എന്നിവരുടെയെല്ലാം പേരുകൾ ഇന്ത്യൻ പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരുന്നു. ഇവയ്ക്ക് പിന്നാലെയാണ് ഗംഭീർ ഈ റോളിലേക്ക് എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പോടെ നിലവിലെ കോച്ച് രാഹുൽ ദ്രാവിഡിന്റെ കരാർ കാലാവധി അവസാനിക്കുകയാണ്. അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഈ റോളിലേക്ക് വീണ്ടും അപേക്ഷ നൽകാമെന്നും ബി സി സി വ്യക്തമാക്കി കഴിഞ്ഞെങ്കിലും ഇതിനുള്ള സാധ്യത തീരെ കുറവാണ്. കഴിഞ്ഞ ഏകദിന ലോകകപ്പ് വരെയായിരുന്നു ടീമുമായി നേരത്തെയുള്ള ദ്രാവിഡിന്റെ കരാർ. എന്നാൽ ലോകകപ്പിൽ ഇന്ത്യയുടെ ഗംഭീര പ്രകടനത്തിന് ശേഷം ബി സി സി ഐ ഇത് ജൂൺ വരെ നീട്ടുകയായിരുന്നു. നിലവിൽ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ മുഖ്യ ഉപദേശകനായി പ്രവർത്തിക്കുകയാണ് ഗംഭീർ. അദ്ദേഹത്തിന് കീഴിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരനായി കെ കെ ആർ പ്ലേ ഓഫിലേക്ക് മുന്നേറുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഗംഭീർ ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ ഉപദേശകനായിരുന്നു. രണ്ട് തവണയും എൽ എസ് ജി പ്ലേ ഓഫിൽ കടക്കുകയും ചെയ്തു. ഇത്തവണ അദ്ദേഹം ടീം വിട്ട ശേഷം ലക്നൌ പ്ലേ ഓഫിലെത്താതെ പുറത്താവുകയായിരുന്നു. ബാറ്റർ എന്ന നിലയിലും കോച്ചിന്റെ റോളിലും മികച്ച റെക്കോർഡുകളുള്ള ഗംഭീറിനെ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള ബി സി സി ഐയുടെ നീക്കത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. ഇത് യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ക്രിക്കറ്റ് ആരാധകർ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ കോച്ച് സ്ഥാനത്തേക്ക് ഏറ്റവും മികച്ച ചോയ്സ് തന്നെയാണ് gautham gambhir. ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പോലെ ഒരു മോശം ടീം അദ്ദേഹം കോച്ചായപ്പോൾ I P L play ഓഫിൽ കളിച്ചു. ഗംഭീർ ഉപദേശകനായി വന്ന ശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇപ്പോൾ തലപ്പത്തുമാണ്. പരിശീലകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കരിയർ വളരെ മികച്ചത് തന്നെയാണെന്നും ഇത് അടിവരയിടുകയാണെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും വിരമിക്കലിലേക്ക് നയിക്കുവാനുള്ള ബി സി സിയുടെ സ്മാർട്ട് നീക്കം തന്നെയായിരിക്കും ഇത്. കാരണം ഗൗതം ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ കോച്ചായാൽ ആദ്യം എടുത്ത് പുറത്തു കളയുക ഈ രണ്ടുപേരെയായിരിക്കും. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇത് വളരെ നല്ല കാര്യം തന്നെയായിരിക്കും. കാരണം I C C ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കണമെങ്കിൽ അതിനുശേഷിയുള്ള ഒരു പുതിയ ടീമിനെ വാർത്തെടുക്കണം. ഇത് ഏറ്റവും നന്നായി നിർവഹിക്കാൻ ഗംഭീറിന് സാധിക്കുമെന്നും ആരാധകർ പറയുന്നു. നിർഭയനും ഏതു തരത്തിലുമുള്ള തീരുമാനങ്ങൾ എടുക്കാനും മടിയില്ലാത്ത വ്യക്തി കൂടിയാണ് ഗൗതം ഗംഭീർ. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ ആവശ്യം ഇങ്ങനെ ഒരാളെയാണ്. നേരത്തെ മുൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി പുതിയൊരു ഇന്ത്യൻ ടീമിനെ വാർത്തെടുത്തതുപോലെ ഗംഭീറിനും അത്തരമൊരു വിന്നിംഗ് കോമ്പിനേഷനെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. സീനിയേഴ്സിനെ സംബന്ധിച്ച് ഇത് ശുഭസൂചനയാവില്ലെങ്കിലും യുവതാരങ്ങൾക്ക് ഇത് വലിയ പ്രതീക്ഷ നൽകുന്ന നീക്കമാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. News desk, Oneindia Malayalam.